ഇന്നത്തെ ഡിന്നർ വെളിയിലാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പൊ ദാ ട്രിവാൻഡ്രം പവർ ഹൗസ് റോഡ് വഴി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ പഴയ പാർത്താസാണ് കാണുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പുളിശ്ശേരി മാമന്റെ കട. നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, പല ബ്ലോഗേഴ്സുകാരും എടുത്തിട്ടുണ്ട്. അത് ഉച്ച ഊണിന് അവിടെ ഫേമസ് ആണ്. കൈതമുക്കാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദോ ഇരിക്കുന്നതാണ് ammas Thattukada. ഇവിടെ രണ്ടമ്മമാരും ഒരു മരുമോളും മോനും ഇവർ ചേർന്ന് നടത്തുന്ന ഒരു കടയാണിത്, Thattukada. പ്ലേറ്റിന് എങ്ങനെയാണ്, എത്ര രൂപയാണ് ചിക്കൻ ഫ്രൈ?
ഫുൾ പ്ലേറ്റ് വന്ന് നൂറ്റി നാൽപ്പതാണ്.
നൂറ്റി നാൽപ്പതാണോ? അമ്മമാരുടെ കൈപ്പുണ്യമാണ്, മരുമോളുടെ കൈപ്പുണ്യമാണിത്.
അതെ,
ഇന്ന് അമ്മമാർ എത്ര പേരുണ്ട്? ഇന്ന് രണ്ടുപേരേ ഉള്ളില്ലേ അമ്മമാര്? മൂന്ന് പേരുണ്ടായിരുന്നു അമ്മമാര്?
ഇല്ല, രണ്ട് പേരാ.
രണ്ടമ്മമാരാണ്. ഓ ശരി, ആരോ ഒരാള് മൂന്നമ്മമാരാക്കി കളഞ്ഞില്ലേ. ഈ കൊച്ചു പെണ്ണിനെ ആയിരിക്കും മൂന്നമ്മമാരാക്കിയത്.
ഇത് അമ്മയാണ്, പന്ത്രണ്ട് വയസ്സുള്ളൊരു മോളാണ്.
ആ പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ട് ചേച്ചി? പുട്ടുണ്ടല്ലേ, മെയിനായിട്ട് പുട്ടുണ്ടല്ലേ ഇവിടെ?
പുട്ട് പുട്ട് അരിപ്പുട്ടുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്, ഇത് രണ്ടുമാണ്.
അപ്പം ആ ആ ഗോതമ്പ് പുട്ടുമുണ്ട്. ഓക്കെ.
അപ്പൊ ആദ്യം ഞങ്ങൾ മൂന്ന് കിലോ അരി ഇട്ട് അരിയിട്ടാണ് നാട്ടിയത്.
ആ ഓക്കെ.
മൂന്ന് കിലോ അരി, ഞാൻ പറഞ്ഞു മൂന്ന് കിലോ അരി മതി മക്കളെ പറഞ്ഞു. അപ്പൊ മൂന്ന് കിലോ അരി അന്ന് തന്നെ നിമിഷ നേരം കൊണ്ടങ്ങ് തീർന്നു പോയി. കിട്ടുന്ന കുറച്ച് കുറച്ച് കൂട്ടി കൂട്ടി.
അപ്പൊ നമുക്കൊരു വിശ്വാസമായി, ഉറപ്പായി നമ്മുടെ സ്ഥാപനം മുന്നോട്ട് പോകുമെന്നുള്ളത്.
ആ പിന്നെ പിന്നെ
അത് ചിക്കൻ പെരട്ടാണ്.
ഇത് ചിക്കൻ പെരട്ട്, നല്ല ചൂടുണ്ടല്ലോ ചിക്കൻ പെരട്ട്. ഇത് ചിക്കൻ തോരൻ, തോരൻ. ഇത് തീരുന്നിടം വരെ ഉള്ളോ ചേച്ചി?
അതെ അതെ.
അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇത് ബീഫ് അപ്പൊ തീരാറായി. ആ എനിക്കുള്ള കൂട്ടമൊക്കെ വാങ്ങിച്ച് കഴിക്കണമല്ലേ.
പിന്നെ രസം ഇവിടെയുണ്ട്. സാമ്പാർ, ചമ്മന്തി.
രസമൊക്കെ ഉണ്ടോ? സാമ്പാർ, ചമ്മന്തി. ഇതെന്താണ്? ആ ഇത് വെള്ള ചമ്മന്തി, ഇത് മുളക് ചമ്മന്തി.
ചമ്മന്തിയാണ്, വെള്ള ചമ്മന്തി, തേങ്ങ ചമ്മന്തി.
എല്ലാം അടിപൊളിയാണ് കേട്ടോ. ആ ഇത് ഗ്രേവി ഉണ്ട്. ചിക്കൻ ബീഫിന്റെ ആണോ?
ആ, ബീഫിന്റെ
ബീഫിന്റെ ഗ്രേവി ഉണ്ട്. അത് ആവശ്യമുള്ളവർക്ക് നമുക്ക് ആ കൊള്ളാം, നല്ല അടിപൊളി ഗ്രേവിയാണ്.
ചോദിക്കുന്നവർക്ക് കൊടുക്കും.
സോമനൊന്നും അല്ല അല്ലേ? സോമനല്ല.
മുളക്, മഞ്ഞള്, മല്ലി, ഞങ്ങൾ മസാല, കറി മസാല ഉണ്ടല്ലോ, അതെല്ലാം വാങ്ങിച്ച് പൊടിക്കുകയാണ് ചെയ്യണേ.
ഉം. ഓ ആ പൊടിച്ച്
പൊടിച്ച് എടുക്കുകയാണ്. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ചെയ്യും പോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്യുന്നത്.
ആ
അപ്പൊ നമുക്ക് ഇപ്പൊ ആണെങ്കിൽ എത്ര മണി വരെ എന്ന് പറയാൻ പറ്റൂല.
ആ
സാധനം അങ്ങ് തീരുമ്പോ പിന്നെ ഞങ്ങൾക്ക് സ്ഥലം കുറവല്ലേ, കുറച്ച് സ്ഥലമേ ഉള്ളൂ, പെട്ടെന്നൊന്നും വയ്ക്കാൻ പറ്റൂല.
ആ അതെ,
ഈയിടയ്ക്ക് തുടങ്ങിയതാ.
അഞ്ചു മാസമായി തുടങ്ങിയിട്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ആവശ്യം?
ഇവിടെ ദോശയുണ്ട്, ദോശ, സാമ്പാർ.
മുളക് ചമ്മന്തി, ഉം എല്ലാം എടുക്കും.
ബോർഡൊക്കെ എടുത്താ?
വെള്ള ചമ്മന്തി, രസവട, പിന്നെ പപ്പടം. ഇത്രയും ഒരാൾക്ക്.
അറുപത് വർഷം വരെ ആവണം.
ഞാൻ വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോ
ഇവിടെ ആരൊക്കെയാണ് അവിടെ ഉള്ളത്?
ചേട്ടാ. ഇതെന്ത് മസാലയാണ്
മുളകും കുരുമുളകും.
ഇവിടെ മിക്സ് ചെയ്ത് നിങ്ങൾ തന്നെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്? ആ
അതെടുക്കാം, അതെടുക്കാം.
എനിക്ക് അപ്പവും ചിക്കൻ പെരട്ടും ചിക്കൻ തോരനും, എനിക്ക് ഇത്രയും മതി.
ഫുള്ള് മതിയാ?
ആ അപ്പം അപ്പൊ അപ്പത്തിനുള്ള കോമ്പിനേഷനാണിത് അല്ലേ? ചിക്കൻ പെരട്ടാണിത്.
അറിയാല്ലേ കണക്ക്? നോക്കിയോളേ, പറ്റിക്കൊണ്ട് പോരെ.
നല്ല സൂപ്പർ, വീട്ടിൽ വെക്കുന്ന പോലെ തന്നെ. ഒരു പ്ലേറ്റിന് എത്ര രൂപയാണ്? നൂറ്റി മുപ്പത് രൂപയല്ലേ? നൂറ്റി മുപ്പത് രൂപ പ്ലേറ്റ് വന്നിട്ട് നൂറ്റി മുപ്പത് രൂപ. ഞാനങ്ങനെ ഒരു ഓംലേറ്റിനൂടെ പറഞ്ഞത് ഇപ്പം ചേച്ചി ഓംലേറ്റ് അടിച്ചു തന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കി എത്ര ടേസ്റ്റില്ലെന്ന് തോന്നുന്നു ഓംലേറ്റിന്. ഇവരൊക്കെ അടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ലാസ്റ്റ് ജിഞ്ചർ കട്ടൻ കൂടി ഞാൻ കുടിച്ച് ഫിനിഷ് ചെയ്യുകയാണ്. ഇനി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ ഇവിടുത്തെ ഫുഡിന്റെ?
എന്തായാലും ഈ കൈതമുക്കിലെ കടയിൽ ഞങ്ങൾ കൈതമുക്കിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് നമ്മുടെ പാസ്പോർട്ട് ഓഫീസിന്റെ പോണ വഴിക്കായിരുന്നു.
പാസ്പോർട്ട് ടെലിഫോൺ എക്സ്ചേഞ്ചിന്
ബി എസ് എൻ എല്ലിന്റെ നേരെ ഓപ്പോസിറ്റുള്ള കട, പിന്നെ ammas Thattukada. എന്തായാലും നല്ല ഒരു ചെറിയൊരു തട്ടുകടയാണ്. പക്ഷേ നമ്മൾ കാണുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു Thattukada. അവിടെ ഒരു അവിടെ അമ്മായി അമ്മയും മക്കളും മരുമക്കളും പിന്നെ മരുമോനും എല്ലാവരും ഒരു അഞ്ചാറ് പേര് എന്നാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് നല്ല അടിപൊളിയായിട്ട്, നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളി ടേസ്റ്റ്. ശരിക്കും നമ്മൾ വീട്ടിൽ വെക്കുന്ന പോലെ തന്നെ വീട്ടിലെ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല.
ഓക്കെ.